ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഡാനിയേൽ ബി ടോണർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഡി എൽ മൂഡിയുടെ ഇവാഞ്ചലിസ്റ്റിക് ക്രൂസേഡുകളിൽ, ക്യാമ്പയിനുകളിൽ, മീറ്റിങ്ങുകളിൽ പാടുവാനായി ദൈവം ഉപയോഗിച്ചൊരു വ്യക്തിയാണ് ഡാനിയേൽ ബി ടോണർ എന്ന് പറയുന്നത്. അവർ ഒരു മീറ്റിംഗ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ചെറിയൊരു ബൈബിൾ സ്റ്റഡിയിൽ വെച്ച് ഒരു വ്യക്തി എഴുന്നേറ്റ് ഒരു സാക്ഷ്യം പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിൽ നിന്നാണ് ഈ ഒരു വാക്ക്, ഈ ഒരു പാട്ട് ഞാൻ പാടുവാനായി, നമ്മൾ ഒരുമിച്ച് പാടുവാനായി പോകുന്ന പാട്ട് രൂപപ്പെട്ടത്. ആ വ്യക്തി ഇങ്ങനെ എഴുന്നേറ്റ് ദൈവസന്നിധി സാക്ഷ്യം പറഞ്ഞു, I am not quite sure but I am going to trust and I am going to obey. ഞാൻ ദൈവത്തെ ആശ്രയിക്കുവാൻ പോവുകയാണ്, അവനെ അനുസരിക്കുവാനായി പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്രിസ്തുവിനോടുകൂടെ നിങ്ങൾ തുടങ്ങുക. ഒരുപക്ഷെ നിങ്ങൾ ഒരു കൂട്ടം ആൾക്കാരുടെ കൂടെ പോകാനായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ കർത്താവ് നിങ്ങളോട് പറയുകയാണ്, സ്റ്റാർട്ട് വിത്ത് മീ, എന്നിലൂടെ തുടങ്ങുക. ഞാനായിരിക്കട്ടെ നിൻ്റെ ജീവിതത്തിൻ്റെ ആദ്യം. ഞാനല്ലയോ നിനക്ക് വേണ്ടി ജീവൻ നൽകിയത്? ഞാനല്ലയോ നിനക്ക് വേണ്ടി മരിച്ചത്? നീ എന്നെ അനുസരിച്ച് എൻ്റെ സന്നിധിയിൽ എനിക്കൊപ്പം നിൽക്കുവാൻ നിനക്ക് സാധ്യമായി തീരുമോ എന്ന് നമ്മുടെ കർത്താവ് നമ്മളോട് ആഹ്വാനം നൽകുകയാണ്. ഒരു നല്ല പാട്ട്, പഴയൊരു ഹിമ്മാണ്. അത് ഞാൻ മലയാളത്തിലേക്ക് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യുവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുമിച്ച് എന്നോട് കൂടെ പാടുവാൻ താല്പര്യമെങ്കിൽ നമുക്ക് ഒരുമിച്ച് പാടാം. ഇത് സ്ക്രീനിൽ ഞാൻ എഴുതി കാണിക്കുന്ന സമയത്ത് നിങ്ങൾ പാടുവാനായി നിങ്ങളുടെ നാവുകളെ തുറന്നാലും എന്ന് ഞാൻ നിങ്ങളോട് ആഹ്വാനം നൽകുകയാണ്.
കൂടെ യേശു താനും സഖിയായിരുന്നാൽ എന്തു സന്തോഷം ഈ പ്രയാണം. തൻഹിതം ചെയ്യുമ്പോൾ താൻ കൂടെ വസിക്കും, സമ്മതിക്ക നീ സമർപ്പിക്ക. വിശ്വസിക്ക, ആശ്രയം വയ്ക്കുക, ക്രിസ്തുവിൽ സമ്മോദിപ്പാൻ സമർപ്പിച്ചിടുക. ഭയം സംശയങ്ങൾ ഘോരമാം മേഘങ്ങൾ നീങ്ങും തന്റെ മുഖകാന്തിയാ. ദുഃഖഭാരങ്ങളും മാറും വേദനയും നീങ്ങിടും യേശുവെ നോക്കിയിടുമ്പോ. വിശ്വസിക്ക, ആശ്രയം വയ്ക്കുക, ക്രിസ്തുവിൽ സമ്മോദിപ്പാൻ സമർപ്പിച്ചിടുക.
തന്റെ സന്നിധിയിൽ പാദപീഠത്തിന്മേൽ കേട്ടിടാം സതതം തൻ ശബ്ദം. ഇടറിടാതെ നാം, ഭയം നീടാതെ നാം യാത്രയാകാം താതൻ മാർഗത്തിൽ. വിശ്വസിക്കാ, ആശ്രയം വയ്ക്കുക, ക്രിസ്തുവിൽ സമ്മോദിപ്പാൻ സമർപ്പിച്ചിടുക. തന്നെ സേവിക്കുന്നോ ലജ്ജിതരാകില്ല, നഷ്ടങ്ങളോ ലാഭമാക്കും താൻ. നിന്ന പരിഹാസം ക്രൂശും മുള്ളുകളും തന്റെ മക്കൾക്കോ അനുഗ്രഹമാ. വിശ്വസിക്കാ, ആശ്രയം വയ്ക്കുക, ക്രിസ്തുവിൽ സമ്മോദിപ്പാൻ സമർപ്പിച്ചിടുക.
Praise the Lord. എത്രയോ സന്തോഷമാണല്ലേ നമ്മൾ ദൈവസന്നിധിയിൽ ആ ഒരു അഫർമേഷൻ നമ്മൾ ദൈവസന്നിധിയിൽ നൽകുന്നത്. നമുക്ക് ഈ ഒരു പുതിയ വർഷത്തിൽ ആ ദൈവത്തിൻ്റെ പദ്ധതികളുമായി കോർത്തിണങ്ങുന്നതിന് വേണ്ടിയുള്ളൊരു സമയമാണ്, അലൈൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു സമയമാണ്. ആ ദൈവത്തിൻ്റെ പദ്ധതികളുമായി കോർത്തിണങ്ങുവാനായി ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് മറ്റു കുറുക്ക് വഴികളൊന്നുമില്ല. എന്നാൽ പ്രധാനപ്പെട്ടത് നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ്. കർത്താവിൽ വിശ്വസിക്കുക, അവനിൽ ആശ്രയം വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങളുടെ മുൻപിൽ എന്ത് സംഭവിച്ചാലും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങൾ വിശ്വസിക്കണം കർത്താവിൽ, അവനിൽ ആശ്രയം വെക്കണം. ഈ ഭൂമിയിലുള്ള ആരിലും നിങ്ങൾ ആശ്രയം വെക്കരുതെന്ന് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഭൂമിയിലുള്ള എല്ലാവരിലും ആശ്രയം വെക്കുകയും അതിനോട് കൂടെ കർത്താവിലും എന്നുള്ളതല്ല. എന്നാൽ ഭൂമിയിലുള്ളവരിൽ നിങ്ങൾ ആശ്രയിക്കരുത്, സഹായിപ്പാൻ പറ്റാത്ത ആരിലും അരുത് എന്നുള്ളതാണ്. നിങ്ങൾ രഥങ്ങളിലോ കുതിരകളിലോ ഒന്നും ആശ്രയം വെക്കരുത് എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങൾ നയിക്കുന്ന ഈ ക്രിസ്തീയ ജീവിതത്തിന് ഒരു റിവാർഡുണ്ട്, അതിനൊരു പ്രതിഫലമുണ്ട് എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്.